പാകിസ്ഥാനിലേക്ക് പോകുന്ന പല നദികളും ഇന്ത്യയിൽ കൂടെയാണ് ഒഴുകിപ്പോകുന്നത്. എന്നാൽ ഈ 6 നദികളും ഇന്ത്യയിൽ കൂടെ ഒഴുകിയിട്ടാണ് പാകിസ്ഥാന്റെ പ്രദേശത്തേക്ക് പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ തടസ്സപ്പെടുത്തിയാൽ pakistan വെള്ളം കിട്ടാത്ത അവസ്ഥ വരും. ഈ പാകിസ്ഥാനിലെ പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കാർഷിക മേഖലയ്ക്ക് ഈ നദികളിൽ നിന്നുള്ള മൊത്തം ജലപ്രവാഹത്തിന്റെ 80% ലഭിക്കുന്നു. ഈ ഉടമ്പടി മരവിപ്പിച്ചാൽ, ഇപ്പം തന്നെ ആൾറെഡി മരവിപ്പിച്ചിരിക്കുകയാണ്, അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പാകിസ്ഥാനെയാണ്. കാരണം 80% വെള്ളവും pakistan കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ അവസ്ഥയിൽ മാറ്റം വരാം. പാകിസ്ഥാനിലെ GDP, അവരുടെ ദേശീയ വരുമാനത്തിന്റെ 23% കിട്ടുന്നത് കാർഷിക മേഖലയിൽ നിന്നാണ്. ഈ ഉടമ്പടി മരവിച്ചാൽ അത് പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയിൽ വലിയ ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ പാകിസ്ഥാന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സെൻസസിന്റെ കണക്ക് നമ്മൾ പരിശോധിച്ചു. അതിൽ കാണുന്നത് 2023 അവർ പാകിസ്ഥാനിൽ സെൻസസ് നടത്തിയിരുന്നു. അതനുസരിച്ച് പാകിസ്ഥാനിലെ ജനസംഖ്യ ഏതാണ്ട് 24.15 കോടി, 24 കോടി 15 ലക്ഷം.